ുമായി ബന്ധം വെച്ചുകൊണ്ട് നന്മയുടെ പ്രബോധകരായി മാറിയ ഖുറാനുമായി ബന്ധം വെച്ചുകൊണ്ട് തിന്മയെ തടയുന്നവരായി മാറിയാൽ അതാഹു അങ്ങനെയുള്ളവർക്ക് സ്ഥാനം കുന്തും കൊടുക്കുകയാണോ ഉമ്മാ ഉമാ കൊടുക്കാത്ത ആയിരം വർഷമായി ം കടന്നുപോയതാണ് കൈകൾ കൊണ്ട് കല്ലുകളെ രൂപപ്പെടുത്തുന്ന സമുദായം കടന്നുപോയതാണ് വെയിലത്തുകൂടെ നടക്കുമ്പോൾ മേഘം തടലിട്ടുകൊണ്ട സമുദായം കടന്നുപോയതാണ് സ്വർഗത്തിൽ നിന്നും സ്വർഗീക ക്ഷണങ്ങൾക്ക് കൊടുക്കപ്പെട്ട സമുദായം കടമ്പമായതാണ് ആ സമുദായത്തിനൊന്നും കൊടുക്കാത്ത ഒരു സ്ഥാനമാണ് എനിക്കും നിങ്ങൾക്കും നിങ്ങൾക്കുമല്ല തരുന്നത് അള്ളാഹു പറയുന്ന ആള് സമുദായമേക്കപ്പെട്ട സമുദായമേറ تامرون بالمعروف وتنهون عن المنكر وتؤمنون بالله

ഒരു ും മരിച്ചവർ കോധിയാക്കിട്ടും പക്ഷെ അതുകൊണ്ട് എങ്ങ് തീർന്നോ അതുകൊണ്ട് ഖുർആാനോടുള്ള കടമകളും കടപ്പാടുകളും ബാധ്യതകളും പ്രതിബദ്ധതയും തീർന്നോ വിശുദ്ധ കുർഹാനുമായി നമ്മുടെ ജീവിതത്തിന്റെ സകല മേഖലകൾക്കും ബന്ധമുണ്ടാകട്ടെ വിശുദ്ധ ഖുർആൻ ഒരു സത്യവിശ്വാസിയെ വിശ്വാസത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യരെ മനുഷ്യത്വത്തിന്റെ മകുടോദാഹരണമാക്കി മാറ്റുന്ന ഗ്രന്ഥമാണ് നമുക്കത് കഴിയുന്നുണ്ടോ ഖുർആാനിലൂടെ ഒരു മനുഷ്യനാകാൻ ഖുർആാനിലൂടെ ഒരു പരിപൂർണ സത്യവിശ്വാസിയാകാൻ നമുക്ക് കഴിയണം അപ്പോഴാണ് ഖുർആആാനിന്റെ വക്താക്കളായി നമ്മൾ മാറുന്നത് അവിടെയാണ് കുർഹാനിന്റെ ആളുകളായി നമ്മൾ ഓരോരുത്തരെ അടയാളം നമ്മുടെ ലിസ്റ്റിൽ എല്ലാവരും സത്യവിശ്വാസിയല്ലേ പലിശക്കാരനും മുസ്ലിമാ കള്ളു മുസ്ലിമാ മുസ്ലിമാണ് പെണ്ണു പിടിക്കുന്നവനും മുസ്ലിമാണ് പറതയില്ലാതെ നാണംകെട്ട കോലത്തിൽ കാണിച്ചിടക്കുന്ന പെണ്ണും മുസ്ലിമത്താ അന്യ സ്ത്രീ പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെടുന്നവരും താടിയും കൊണ്ട് റസൂലുള്ള ഇഷ്ടപ്പെടാത്ത കോലത്തിൽ ആണും പെണ്ണും നടക്കുന്നവരും ഒരു ചേർന്ന കോലമൊന്നും അല്ലാതെ നടക്കല് ഒരു മുസ്ലിം മുസ്ലിം എന്നല്ല ഒരു ആൺകുട്ടിക്ക് ചേർന്ന കോലല്ല ഒരാണിന് ചേർന്ന കോല നമ്മുടെ ലിസ്റ്റിൽ എന്താ അവരും മുസ്ലിമാ എല്ലാവരും മുസ്ലിമാ ഗവൺമെന്റിന്റെ ലിസ്റ്റിൽ മുസ്ലിം ആകാൻ പ്രശ്നമൊന്നുമില്ല മഹല്ലിന്റെ ലിസ്റ്റിലും മുസ്ലിം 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 ആയിരിക്കും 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 സർവ റെക്കോർഡുകളിലും അതാണ് ഇവിടുത്തെ ചർച്ച പടച്ചവന്റെ ലിസ്റ്റിൽ ഒരു സത്യവിശ്വാസം ഒരു വിശ്വാസിയാകാൻ കഴിഞ്ഞിട്ടുണ്ടോ ആരാ പടച്ചവന്റെ

ഹൃദയത്തിൽ വല്ലാത്ത ഭയപ്പാടുണ്ടാവും കേൾക്കുമ്പോൾ പേടി ഉണ്ടാകുന്നവനാ ഖുർആൻ ആയത്തുകൾ ഇങ്ങനെ ഈമാനിൽ ഉണ്ടാവും ഒരു സത്യവിശ്വാസിയുടെ അടയാള പറ്റുന്നുണ്ടോ നമ്മൾ ചിന്തിച്ച രണ്ട് ദിവസം ഇന്നലെയും അതിനു മുമ്പുള്ള ദിവസവും നമ്മൾ കൊറേ ഖുർആൻ കേട്ടു ഇന്നും നമ്മൾ കേട്ടോണ്ടിരിക്കുക ഒരു സത്യവിശ്വാസിയുടെ ലിസ്റ്റിലേക്ക് പോയോ അള്ളാഹു പറ്റി കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും നാഥനായ മുന്നിൽ വരവേൽപ്പിച്ചുകൊണ്ട് അപ്രകാരം പ്രവർത്തിച്ച മുൻകാമികളുടെ മാതൃകയിലേക്ക് കിടക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുന്നുണ്ടോ തവക്കുൽ എന്ന് പറയുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടോ എന്ത് വന്നാലും പടച്ചവനെ വരമേൽപ്പിക്കുക എന്ന സ്വഭാവം അങ്ങനെ ഒരു സ്വഭാവം ദീനിന്റെ സദസ്സിൽ വന്നിരുന്ന് പേടിക്കണം അള്ളാഹു പറഞ്ഞ എന്താ അള്ളാഹിനെ പറ്റി ഉണ്ടാകണം എന്ന് പറഞ്ഞാ ദീനിന്റെ സദസ്സിലൊക്കെ എന്റെ ജീവിതം ഇത്രയും നാൾ ഉണ്ടായില്ല ഇന്നിപ്പൊ അങ്ങനൊന്നുമില്ല എല്ലാവരുടെ ആഗ്രഹം ദീനിന്റെ സദസ്സിൽ ഒരു രണ്ടു രണ്ടര മണിക്കൂർ അങ്ങോട്ട് വന്നിരുന്ന ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ രണ്ട് പാട്ടും ഒരു പത്തിരുപത് കോമഡിയും ചില ആളുകൾ പറയാറുണ്ടോ അഞ്ചാറ് പഞ്ച് ഡയലോഗും കൂടെ കയറ്റിവിടും അതൊരു പുതിയ സാധനം അപ്പൊ പഞ്ചു ഡയലോഗും കൂടെ എവിടെയാ പ്രഭാഷണത്തിന്റെ ഇടയ്ക്ക് പഞ്ച് ഡയലോഗ് കയറ്റിവിടും ഇനിയിപ്പോ ഒരു കാലം വരും സ്റ്റേജിൽ കയറുന്നതിന് രണ്ട് സ്റ്റണ്ട് സീനും കൂടി കാണിക്കുത്താലെ കാത്തിരക്ഷിക്കട്ടെ അല്ലേ ദീനിന്റെ സദസ് അങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ ദീനിന്റെ സദസ്സിൽ പാട്ടുപാടുന്ന തെറ്റാന്നല്ല ഞാൻ പറഞ്ഞത് പാടും ഈ ഉറങ്ങിയൊക്കെ ഇരിക്കുന്നവർക്ക് ഉറക്കമൊന്ന് മാറട്ടെ അല്ലെങ്കിൽ ഒന്ന് ഉണരട്ടെ അതിനുവേണ്ടി പാട്ടു പാടാൻ തെറ്റൊന്നുമില്ല തമാശ പറയാൻ തെറ്റൊന്നുമില്ല പക്ഷേ ദീനിയായ സദസ്സിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എഴുന്നേറ്റ് പോകുമ്പോൾ ഒരു ഭയപ്പാടോടു കൂടി എഴുന്നേറ്റ് പോകണം വിശുദ്ധ ഖുർആാൻ കേൾക്കുമ്പോൾ ഈമാനിൽ വർധന ഉണ്ടോ ഈ റമദാനൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണേ റമദാനൊക്കെ വരുമ്പോൾ തറാവീഹിന്റെ ദിവസം ഇരുപതറക്കാത്ത തറാവീഹ് നിസ്കരിക്കണം അല്ലെങ്കിൽ നീണ്ട നീണ്ട റക്കാത്തുകൾ നിസ്കരിക്കണം ഹാഫുളള പള്ളിയാണെങ്കിൽ ഒരു എങ്ങനെയെങ്കിലും നീ അലന്തറ കഷ്ടപ്പെട്ടാകും തന്നെ അവസ്ഥ അവസ്ഥ എന്താ എന്താ എല്ലാവർക്കും പഠിച്ചും ആദ്യ ദിവസം ഇങ്ങനെ കൂടി കൂടി വരുന്ന ഓരോ ദിവസം കഴിയുമ്പോ എന്ത് ചെയ്യും സഫ് ഇങ്ങനെ കുറഞ്ഞു വരും എന്തോ ഈമാനാ എന്തോ ഈമാനാ കഴിയണം സഹോദരങ്ങളെ ൊണ്ട് ജീവിതത്തിൽ ജീവിതത്തിൽ ഖുർആൻ നമുക്ക് വേണ്ടി ഇറക്കപ്പെട്ടതാണെങ്കിൽ ആ ബന്ധം പുലർത്തിക്കൊണ്ട് ജീവിതത്തിൽ നമുക്ക് മാറ്റമുണ്ടോ ഖുർഹാനായത്തുകൾ കേട്ടുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ വർധനമുണ്ടോ വിശുദ്ധമായ ഖുർഹാനിലൂടെ ആശ്രത്തിന് ഭയപ്പെടുന്നവരായി മാറാൻ നമുക്ക് കഴിയുന്നുണ്ടോ ടച്ചു തമ്പരാൻ ഖുർആാനെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ് അമ്മിൻ ലിബിയെ താങ്കൾ കറിയുമോ മനുഷ്യമാകാശിക്ക് ഞാൻ ഇറക്കിക്കൊടുത്ത കുറാനുണ്ടല്ലോ ആ കുർആാനിനെന്താണ് മനുഷ്യ ഹൃദയങ്ങൾക്ക് വേണ്ടി ഇറക്കിക്കൊടുത്ത കുറാനിനെ എന്താണ് ഞാനൊരു പർവ്വതത്തിലേക്കിറക്കിയ ഞാൻ വലിയ വലിയതായ മലകൾക്ക് മുകളിലേക്ക് ഇറക്കിക്കൊടുത്താൽ തോന്നൂ ുമായിരുന്നു അമ്മൻ ഹസിയത്തില്ല ആ പർവ്വതങ്ങള് വിറച്ചു ബോധമായിരുന്നു ആ പർവ്വതങ്ങള് അല്ലാതെ ഭയന്നുകൊണ്ട് വിറച്ചു താങ്കൾക്ക് കാണാൻ കഴിയുമായിരുന്നു രീതിപ്പെടുമ്പോൾ പർവതങ്ങൾ പോലും ഹൃദയങ്ങളുള്ള മനുഷ്യത്തിനെന്ത്ള്ളത് നിന്റെ ഹൃദയത്തിൽ ഹൃദയത്തിൽ നിന്റെ ഹൃദയത്തിനെന്ത്യപ്പാടാവുള്ളത് അറിയുമോ വിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യരെ പരിപൂർണമെന്ന് ാണ് ബഖറ അതെ പശു എന്ന പേരുള്ള അധ്യായമാണ് ഒന്നാമത്തെ അധ്യായത്തിന്റെ പേര് പശു എന്നാണ് ഒരു നാൽക്കാലി മൃഗത്തിന്റെ പേരാട് അങ്ങനെ ഒന്നിൽ തുടങ്ങിയിട്ട് മനുഷ്യരെ ഇങ്ങനെ പരിവർത്തനം ത്തിന്റെ പാതയിലൂടെ സഞ്ചരിപ്പിച്ചു സഞ്ചരിപ്പിച്ചു നൂറ്റി പതിവാലാമത്തെ അധ്യായത്തിലെത്തിയാ അവസാന അധ്യായത്തിൽ മനുഷ്യൻ എന്ന പേരാടു മനുഷ്യൻ എന്ന പേരാടു ഒരു നാൽക്കാലി മൃഗത്തിൽ തുടങ്ങിയിട്ട് മനുഷ്യനെന്ന അധ്യായത്തിൽ അവസാനിക്കുന്ന അതിന്റെ അർത്ഥം എന്താ സഹോദരങ്ങള് നാൽക്കാലി മൃഗങ്ങളുടേതായ സംസ്കാരത്തിൽ കഴിയുന്നതായ സംസ്കാര ശൂന്യരായ ഇരുകാലി മൃഗങ്ങളായ മനുഷ്യരുണ്ടല്ലോ ആ മനുഷ്യൻ പരിപൂർണ മനുഷ്യത്വത്തിലേക്ക് നയിക്കുന്ന ഖുആആാ കഴിയുന്നുണ്ടോ വിശുദ്ധ ഖുറാനിലൂടെ നമുക്ക് മാറ്റമുണ്ടോ ഖുറാനിലൂടെ മനുഷ്യരാകാൻ കഴിയുന്നുണ്ടോ ഖുറാനിലൂടെ വിശ്വാസികളാകാൻ കഴിയുന്നുണ്ടോ